Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈക ടൗണിൽ നിന്നും കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡുണ്ട്. ആ പൈക ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം മാറി, കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി, ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന, രണ്ടായി മുറിച്ചും കൊടുക്കുന്ന, രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജുള്ള മനോഹരമായ ഇരുപത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. സെൻറ്റിന് വെറും ഒന്നര ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് വില പറയുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്, രണ്ട് റോഡിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട്. അങ്ങേറ്റത്ത് ആ പോസ്റ്റ് നിൽക്കുന്നിടം വരെ ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒന്നിച്ചോ രണ്ടായിട്ട് മുറിച്ചോ കൊടുക്കുന്നതാണ്. പെട്ടെന്ന് വളരുന്ന വേമ്പ് എന്ന് പറയുന്ന മരമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ പഞ്ചായത്ത് റോഡിൻ്റെയും ഫ്രണ്ടേജ് അങ്ങേയറ്റം വരെയുണ്ട്. രണ്ട് റോഡിൻ്റെയും നല്ല ഫ്രണ്ടേജുള്ള മനോഹരമായ ഇരുപത്തിയഞ്ച് സെൻറ്റാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈക കൊഴുവനാൽ ചേർപ്പുങ്കൽ ബസ് റോഡ്. പൈകയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിൽ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന, ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന ഇരുപത്തിയഞ്ച് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വില പറയുന്നു. ഇവിടെയൊക്കെ സ്ഥലത്തിന് വിലയുള്ള ഏരിയയാണ്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.